സിപിഎം ജനറൽ സെക്രട്ടറി എം.എ. ബേബിക്ക് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. പിന്നീട് ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട കെ കെ രാഗേഷിനെ എം.എ. ബേബി അതേ ഷാൾ അണിയിച്ച് അഭിനന്ദിച്ചു. ഡോക്ടർ വി ശിവദാസൻ എംപിയും ബേബിക്കൊപ്പമുണ്ടായിരുന്നു. നേതാക്കളായ പി ജയരാജൻ, പി പുരുഷോത്തമൻ, സി വി ശശീന്ദ്രൻ, എം രതീഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നിരവധി സിപിഎം പ്രവർത്തകരും വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. ഇ കെ നായനാർ ദിനാചരണത്തിന്റെ ഭാഗമായുള്ള വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനാണ് എം.എ. ബേബി കണ്ണൂരിൽ എത്തിയത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.